ഒൻപതാം ഭാവം. ഒമ്പതാം ഭാവം നമുക്കറിയാം, അച്ഛന്റെ പിതാവിന്റെ ഭാവമാണ് ഒമ്പത്. ഹൗസ് ഓഫ് ഐഡിയലിസം, ഐഡിയലിസത്തിന്റെ ഭാവമാണ് ഒമ്പത്. പ്രിൻസിപ്പിൾ, നമുക്കൊരു പ്രിൻസിപ്പിൾ, ഒരു സിദ്ധാന്തം ഉണ്ടാക്കണമെങ്കിൽ ഒമ്പതാം ഭാവം വേണം. ഒമ്പതാം ഭാവം കണക്ട് ചെയ്യുന്ന ആൾക്ക് ഒരു സിദ്ധാന്തം ഉണ്ടാവും. അദ്ദേഹം ഒരു സിദ്ധാന്തം, അയാൾ ഞാൻ ചെരുപ്പിടില്ല, അല്ലെങ്കിൽ ഞാൻ ഇന്ന രീതിയിൽ പ്രവർത്തിക്കും, അല്ലെങ്കിൽ ഞാൻ ഇന്ന മതവിശ്വാസിയാണ്, ഞാൻ വേറെ ആരെ അംഗീകരിക്കില്ല, എനിക്ക് ഇന്ന ആളാണ് മെയിൻ, ഇന്ന ആളുടെ ഡിവോട്ടി, ഇപ്പം ഇന്ന ഗുരുവിന്റെ വിശ്വാസി, ഡീപ്പായിട്ടുള്ള വിശ്വാസം, അത് ഒമ്പതാം ഭാവം. സ്വയം സിദ്ധാന്തം ഉണ്ടാക്കുന്ന ആൾക്കാർ, ഇപ്പം ഗുരു നാനാക്കായിരുന്നാലും ഇപ്പം മുഹമ്മദ് നബി ആയിരുന്നാലും ജീസസ് ക്രൈസ്റ്റ് ആയിരുന്നാലും എല്ലാം ഒമ്പതാം ഭാവം. കൃഷ്ണൻ ഒമ്പതാം ഭാവം, കാരണം ഭഗവത്ഗീത ഉപദേശം ഒമ്പതാം ഭാവമാണ്. ജ്യോത്സ്യൻ ഒമ്പതാം ഭാവം, കൺസൾട്ടൻസി ചെയ്യുന്നത് 5 9, അത് ആസ്ട്രോളജിയുടെ ഭാവം കൂടെയാണ്. ഉപദേശം കൊടുക്കുന്ന, സൊല്യൂഷൻ കൊടുക്കുന്ന, വിസ്ഡം, സ്പിരിച്വൽ ഗുരു ഒമ്പതാം ഭാവമാണ്. കൾച്ചർ, സംസ്കാരം, നമ്മുടെ സംസ്കാരം ഒമ്പതാം ഭാവമാണ്. മതം, അത് ആരുടെ ആയിരുന്നാലും റിലീജിയൻ എന്ന് പറയുന്നത് ഒമ്പതാം ഭാവമാണ്. നമ്മുടെ DNA അത് ഒമ്പതാം ഭാവമാണ്. നമ്മുടെ ഭാഗ്യം ഒമ്പതാണ്. പിന്നെ സാക്രിഫൈസിങ് തോട്ട്സ്, സാക്രിഫൈസ് ചെയ്യുന്ന ചിന്തകൾ, വിട്ടുവീഴ്ച മനോഭാവം, അത് ഒമ്പതാം ഭാവമാണ്. അത് വേണ്ട, പോട്ടെ, അവ എടുത്തോളൂ, അല്ലെങ്കിൽ അവനെ കൊടുക്കുക, അത് കൊണ്ടുപോട്ടെ, അത് ഒമ്പതാം ഭാവമാണ്. ഡൊണേഷൻസ്, ഡൊണേറ്റ് ചെയ്യുന്നത് ഒമ്പതാം ഭാവമാണ്. ഹയർ എഡ്യൂക്കേഷൻ, ഉപരിപഠനം ഒമ്പതാം ഭാവം കൊണ്ട് ചിന്തിക്കും. ഈശ്വരാധീനം, ഗോഡ് ഗ്രേസ് ഒമ്പതാം ഭാവമാണ്. അപ്പോൾ ഈ ഒമ്പതിന്റെ 12 8 ഈശ്വരൻ ഇല്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈശ്വരാധീനം ഇല്ലാത്തത്, അമ്പലത്തിൽ പോവാത്തത്, അനുഗ്രഹം കിട്ടാത്തത്, അൺലക്ക്, അതെല്ലാം എട്ടാം ഭാവമാണ്. അത് നമ്മൾ ഇനി ഗ്രൂപ്പിങ്ങിൽ നമ്മൾ അത് കറക്റ്റ് ചെയ്ത് പഠിക്കും. പിന്നെ പാരമ്പര്യമായിട്ട് കിട്ടുന്ന ധനം, അച്ഛൻ വഴി കിട്ടുന്ന ധനങ്ങൾ പറയാം, ആർട്സ് പറയാം, പൊളിറ്റിക്സ് പറയാം, സ്പിരിച്വാലിറ്റി, പിന്നെ സ്പിരിച്വൽ ടൂർസ്. നിങ്ങൾക്ക് ഒമ്പതാം ഭാവം നിങ്ങളുടെ അതിൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രിപ്റ്റ് എഴുതി വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജാതകം നോക്കി ദശ ആഭാരങ്ങൾ കിട്ടും. ഒമ്പതാം ഭാവം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് പറയാവുന്നത് ഫോറിൻ ട്രാവൽ, വിദേശത്തെ യാത്രയ്ക്ക് പറ്റിയ സമയമാണെന്ന് പറയും. രണ്ടാമത് നിങ്ങൾക്ക് പറയാം, നിങ്ങളൊരു തീർത്ഥാടനത്തിന് പോകാൻ പോവുകയാണ്, നിങ്ങൾ ഏതോ ടെമ്പിളിൽ പോകാൻ പോവുകയാണ്, നിങ്ങൾ അതിന് പ്ലാൻ ചെയ്യുന്നുണ്ട്. 5 9 ഭാവമായിട്ട് കണക്ഷൻ വന്ന് 7 ഇതൊക്കെ 3 ഇതൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, 9 കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു ദീർഘദൂരമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇവിടെ പോകുന്നു, നിങ്ങൾ അമ്പലത്തിൽ പോകുന്നു, തൊഴാൻ പോകുന്നു. ഒരാൾക്ക് ജോലിയിൽ പ്രശ്നം, 9 എന്ന് പറയുന്നത് 10ന്റെ നഷ്ടമാണ്, നിങ്ങൾക്കറിയാം. അത് നിങ്ങൾ ഹൗസ് ഗ്രൂപ്പിംഗിൽ ഈ സൊല്യൂഷൻ പഠിക്കും. 10 എന്ന് പറയുന്ന ജോലിയാണ്, അതിന്റെ നഷ്ടം എന്ന് പറയുന്നത് 9ആണ്. അങ്ങനെ നിങ്ങളുടെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ നിങ്ങളുടെ വർക്ക്, നിങ്ങളുടെ തല വർക്ക് ചെയ്യണം, ഉടനെ അലൈൻമെന്റ് ചെയ്ത് കൊടുക്കണം. അദ്ദേഹത്തോട് പറയാം, നിങ്ങൾ എത്രയും പെട്ടെന്ന് ദൂരെയുള്ള ഒരു അമ്പലത്തിൽ പോകാൻ പറയുക. കാരണം 9ാം ഭാവം അയാൾക്ക് ജോലി നഷ്ടം എന്നുള്ള ലെവലിൽ ആക്റ്റീവ് ആവുന്നതിന് മുന്നേ നമ്മൾ അവിടെ ആക്റ്റീവ് ആക്കി കൊടുക്കണം. അതെന്താണ്? അയാളെ ട്രാവൽ ചെയ്യിപ്പിക്കണം. ദൂരെ പോയിട്ട് അദ്ദേഹം 9ന്റെ ഒരു പുണ്യസ്ഥാനത്ത് പോകാൻ പറയണം. പുണ്യസ്ഥാനം അത് യാത്ര ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് അയാളുടെ ജോലിയിലുള്ള പ്രശ്നങ്ങൾ ഒരുവിധം അദ്ദേഹം കവർ ചെയ്യാൻ പറ്റും. അദ്ദേഹം അത് നമ്മുടെ അലൈൻമെന്റ് ആണ്. അത് നമ്മൾ പഠിക്കും, അലൈൻമെന്റ് തിയറി നമ്മൾ പഠിക്കും. അതാണ് KP-യിലുള്ള സൊല്യൂഷൻസ്. നമ്മൾ ഫലം പറയുന്നത്, നമ്മൾ പരിഹാരം എന്ന് പറയുന്നത്. അമ്പലത്തിൽ, ദൂരെ അമ്പലത്തിൽ പോയിട്ട് പൂജ ചെയ്യാൻ പറയുന്നില്ല, കാളഹസ്തിയിൽ ഓട്ടിക്കുന്നില്ലേ, തിരുവണ്ണാമല പറയുന്നില്ലേ. ഞാൻ ഇടയ്ക്ക് ഇതുപോലെ ജോലിയിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്ന ആളെ ഞാൻ തിരുവണ്ണാമല ഗിരിവലയത്തിൽ വിട്ടിരുന്നു. അത് അദ്ദേഹത്തിന്റെ സൊല്യൂഷന് വേണ്ടിയാണ്. അപ്പൊ ഇതുപോലുള്ള സൊല്യൂഷൻസ് കൊടുക്കുക. കാരണം 9നെ നമ്മൾ ആക്റ്റീവാക്കി കൊടുക്കും ജാതകത്തിൽ. അപ്പോഴത്തേക്ക് 9ാം ഭാവം ഓൾറെഡി ആക്റ്റീവ് ആണ്. പക്ഷെ അത് 10നെ കയറി കണക്ട് ചെയ്ത് പിടിക്കുന്നതിന് മുന്നേ നമ്മൾ ഈ വിഷയത്തിലോട്ട് വഴികേറി വിട്ടു കൊടുക്കുക. അപ്പോൾ അയാളുടെ ഭാവം ഇവിടെ ആക്റ്റീവ് ആക്കി കൊടുക്കും. ഒരു പരിധി വരെ അദ്ദേഹത്തിന്റെ പ്രശ്നം സോൾവ് ചെയ്യും. മൊത്തം മാറുമെന്ന് പറയുന്നില്ല, കാരണം അതിൽ സൊല്യൂഷൻ കിട്ടത്തില്ല. പക്ഷെ എന്നാലും നമ്മൾ 9ാം ഭാവത്തിന് നമ്മൾ കൂടുതൽ അങ്ങ് ആക്റ്റീവ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പവർ കുറയും. 9ന്റെ പവർ എന്നുള്ളത് അദ്ദേഹത്തിന് താങ്ങാൻ പറ്റുന്ന പവർ ആയിരിക്കും അതിന്റെ പ്രശ്നങ്ങൾ. പിന്നെ വരുന്നത് ലോങ് ട്രാവൽസ് പറഞ്ഞു, എയർലൈൻ ട്രാവൽസ്, ദൂരദേശത്ത് വിദേശത്ത് പോകുന്നത്, ഫോറിൻ കൺട്രീസ്, കോളേജ് എഡ്യൂക്കേഷൻ, ദൂരെയുള്ള കോളേജിൽ പോയിട്ടുള്ള പഠനങ്ങൾ, ഇതെല്ലാം എഡ്യൂക്കേഷൻസ് പറയാം. ടെമ്പിൾ, ചർച്ച്, മോസ്ക്, ഈ ആരാധനാലയങ്ങളെല്ലാം 9ാം ഭാവമായിട്ട് ബന്ധപ്പെട്ട് പറയാം. പ്രത്യേകിച്ചിട്ടുള്ള ആരാധനാ രീതികൾ നിങ്ങൾക്ക് പറയാം 9ാം ഭാവമായിട്ട് ബന്ധപ്പെട്ട്. ജുഡീഷ്യറി, ന്യായവും നീതിയും നിയമവും 9ാം ഭാവമാണ്. അവിടെ ഒരു നിയമവ്യവസ്ഥതയുണ്ട് 9ന്. പിന്നെ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട്, കയറ്റുമതി ഇറക്കുമതി, അത് 9ാം ഭാവമാണ്. 5ഉം 9ഉം ഭാവം കൺസൾട്ടൻസി ഫീൽഡാണ്. കൺസൾട്ടൻസി അത് ഏത് മേഖലയായിട്ട് വന്നു കഴിഞ്ഞാൽ, അത് ജ്യോതിഷമായിരുന്നാലും മറ്റ് കൗൺസിലിംഗ് ഫീൽഡായിരുന്നാലും, ഇപ്പം ഇതല്ലേ നമ്മള് കൗൺസിലിംഗ് ചെയ്യുന്നില്ലേ ഈ സൈക്കാട്രിസ്റ്റുകൾ, അതുപോലുള്ള എന്തും 5ഉം 9ഉം ഭാവം കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കൺസൾട്ടൻസിയുള്ള എല്ലാം ഏത് മേഖലയും 5ഉം 9ഉം കണക്റ്റഡ് ആയിരിക്കും. അപ്പൊ ഇത് ഇത്രയും 9ാം ഭാവമാണ്. അപ്പൊ 9ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുകയാണെങ്കിൽ അയാൾ ഒരു സ്പിരിച്വൽ ഗുരുവിനെ അന്വേഷിച്ച് കണ്ടെത്തും. അയാൾക്ക് ഒരു ഗുരുസ്ഥാനത്ത് ഒരാളുണ്ടായിരിക്കും. അദ്ദേഹം ഗുരുവിനെ കാണാൻ അല്ലെങ്കിൽ ഗുരുവിനെ കിട്ടാൻ, അല്ലെ അദ്ദേഹം ഒന്നുകിൽ അദ്ദേഹം തന്നെ ഗുരുവായിട്ട് മാറും. അതാണ് അദ്ദേഹത്തിന്റെ സോൾ പർപ്പസ്. അദ്ദേഹം വന്നിരിക്കുന്ന അതിനു വേണ്ടിയാണ്, ആ ജന്മം എടുത്തേക്കുന്ന അതിനു വേണ്ടിയാണ്. അത് 9ാം ഭാവത്തിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഗുരുവാണ്.